ഇന്നിവിടെ നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ചന്ദ്രദശയിൽ ജനിച്ച രോഹിണി, അത്തം, തിരുവോണം എന്നീ നക്ഷത്രങ്ങളുടെ ദശാകാലം അനുസരിച്ചുള്ള സാമാന്യ ഫലങ്ങളാണ്. ചന്ദ്രദശ എന്ന് പറയുന്നത് 10 വർഷമാണ്. ഈ 10 വർഷം എന്ന് നമ്മൾ പറയുമെങ്കിലും ജനനസമയമനുസരിച്ച് ശിഷ്ടദശ കൂടിയും കുറഞ്ഞുമിരിക്കും. അതുകൊണ്ട് ഈ ദശാകാലത്തിന്റെ പകുതിയായ 5 എന്ന കണക്ക് കൂട്ടി ഇവിടെ ഒരു സാമാന്യ ഫലം പറയാനാണ് ഉദ്ദേശിക്കുന്നത്. ഇവർക്ക് ഈ 5 വർഷം കഴിഞ്ഞാൽ പിന്നെ 7 വർഷം ചൊവ്വയുടെ ദശയാണ്. അതായത് 5ഉം 7ഉം കൂട്ടിയ 12 വയസ്സ് വരെ ചൊവ്വാദശ വരും. ഈ കാലഘട്ടത്തില് കുട്ടികളാണല്ലോ, സ്കൂളിൽ പോകുന്ന കുട്ടികളാണ്. ഈ കുട്ടികൾ ഭയങ്കര കുസൃതികളായിരിക്കും. ക്ലാസ്സിലൊക്കെ തുള്ളിച്ചാടി നടക്കുന്ന പ്രകൃതമായിരിക്കും. അധ്യാപകരെയൊന്നും അനുസരിക്കാത്ത ഒരു പ്രത്യേക ടൈപ്പ് സ്വഭാവമൊക്കെ ആയിരിക്കും. എന്നാൽ വലിയ കുഴപ്പക്കാരൊന്നും ആയിരിക്കില്ല കേട്ടോ. പഠന കാര്യങ്ങളിൽ അത്ര സീരിയസ് ഒന്നും ആയിരിക്കില്ല. എങ്കിൽ പോലും സാമാന്യമായിട്ടൊക്കെ പഠിച്ചവര് ഒരുവിധം നല്ല രീതിയിലൊക്കെ ഇവര് പാസ്സാവും. ഈ 12 വയസ്സ് കഴിഞ്ഞാൽ പിന്നെയുള്ള അടുത്ത 18 വർഷം ഇവരുടെ ദശാകാലം രാഹുർദശയാണ്. രാഹുവിന്റെ ഇതാണ്. അതായത് 18ഉം 12ഉം 30 വയസ്സ് വരെ. ഈ കാലഘട്ടത്തിൽ ഇവരുടെ 10ാം ക്ലാസ്, +1, +2, ഡിഗ്രി ഒക്കെ കഴിയുന്ന സമയമാണ് ഇതൊക്കെ. അപ്പൊ 10ലും പ്രീ ഡിഗ്രിയിലൊക്കെ ഒരുവിധം വലിയ കുഴപ്പം കൂടാതൊക്കെ പഠിക്കും. ചിലപ്പോൾ ഡിഗ്രിയൊക്കെ വരുമ്പോൾ ഒരു ലേശമൊക്കെ മോശമാവും. അപ്പൊ എന്നാലും സാമാന്യം തരക്കേടില്ലാത്തതൊക്കെ പാസ്സാവാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവരുടെ ഡിഗ്രി അല്ലെങ്കിൽ ചിലപ്പോൾ പ്രൊഫഷണൽ കോഴ്സുകളൊക്കെ ആയിരിക്കാം. അതിനൊക്കെ ചേരാനുള്ള യോഗം വരും കേട്ടോ. അതിനൊന്നും തടസ്സമൊന്നുമില്ല. അത് അവരുടെ ഓരോ വിദ്യാർത്ഥികളുടെ കഴിവനുസരിച്ച് ഈ വിദ്യാഭ്യാസം വ്യത്യാസപ്പെട്ടിരിക്കും. പക്ഷെ അതിനുശേഷം വരുന്ന ഈ ഉന്നത വിദ്യാഭ്യാസ സമയത്ത് ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ അവർക്ക് വന്നുവിടാം. എന്നാൽ ഈ തടസ്സങ്ങളൊന്നും അങ്ങനെ ഗുരുതരമായിട്ട് നിൽക്കൂല. ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ പറഞ്ഞിട്ട് ഉന്നത വിദ്യാഭ്യാസം നേടാനുള്ള ഒരു യോഗമൊക്കെ ഇവർക്കുണ്ട്. എങ്കിൽ പോലും കുറച്ച് പേർക്കെങ്കിലും ഗ്രഹനില അനുസരിച്ച് കുറച്ച് പേർക്കെങ്കിലും ഇതൊക്കെ ഒരു തടസ്സപ്പെടാനുള്ള ഒരു അവസരമുണ്ട്.
അപ്പൊ ഈ എന്നാലേ ഇവർ ഈ തൊഴിലിനൊക്കെ പരിശ്രമിക്കുന്ന, നല്ലോണം പരിശ്രമിച്ചാൽ ചെറിയ ചെറിയ തൊഴിലുകൾ, അത്യാവശ്യം ജീവസന്ധാരണത്തിനാവശ്യമായ തൊഴിലുകളൊക്കെ കിട്ടാം. അതുപോലെ തന്നെ മിക്കവാറും പേര് ഈ കാലഘട്ടത്തിലേക്ക് ഒരു എന്തെങ്കിലുമൊക്കെ പ്രണയബന്ധങ്ങളിലൊക്കെ പെട്ടുപോകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ആ പ്രണയം ചിലപ്പോൾ ഒരു കുഴപ്പത്തിലൊക്കെ ചെന്ന് ചാടാം. അങ്ങനെയൊക്കെ ഉള്ള കുഴപ്പങ്ങളിലൊക്കെ ചെന്ന് ചാടാം. ചിലപ്പോൾ ചില അപവാദങ്ങളിലൊക്കെ ചിലർ പെട്ടുപോകാം. അങ്ങനെയുള്ള ചെറിയ ചെറിയ ചിലപ്പോൾ ചീത്തപ്പേരുകളൊക്കെ വരെ വന്നുപെടാൻ പറ്റിയ ഒരു കാലഘട്ടം കൂടിയാണിത്. പിന്നെ ഇവരെ വിവാഹം കഴിഞ്ഞു പോകാനൊന്നും ഈ കാലഘട്ടത്തിൽ അതിനൊരു തടസ്സമൊന്നും കാണുന്നില്ല. വിവാഹമൊക്കെ ആലോചിച്ചൊക്കെ വിവാഹമൊക്കെ നടന്നു. പിന്നെ ഇവർക്ക് അടുത്ത പിന്നെ 16 വർഷം വ്യാഴദശയാണ്. അതായത് 30 + 16 46 വയസ്സ് വരെ ഇവർക്ക് വ്യാഴദശയാണ്. ഈ ദശാകാലങ്ങളിൽ ഇവർക്ക് എന്തെങ്കിലും കാരണവശാൽ വിവാഹം പെൻഡിങ്ങായി പോയവരുടെ വിവാഹമൊക്കെ നടക്കും. അതുപോലെ തന്നെ ഈ സമയത്ത് ഈ ജോലി അന്വേഷിച്ച് നടക്കുന്നവർക്ക് അല്ലെങ്കിൽ ജോലി കയറിയവർക്കൊക്കെ കുറച്ചുകൂടി മെച്ചപ്പെട്ട ജോലി ലഭിക്കും. നല്ല രീതിയിലുള്ള ജോലിയിലിരിക്കുന്നവർക്ക് നല്ല മെച്ചപ്പെട്ട പ്രൊമോഷനുകളൊക്കെ ലഭിച്ച് നല്ല ഇതിലേക്ക് അഭിവൃദ്ധിയിലേക്ക് വരും. അതുപോലെ തന്നെ ബിസിനസ് ഒക്കെ ഉള്ളവർക്ക് ബിസിനസ്സൊക്കെ വിപുലപ്പെടുത്തും. അതുപോലെ തന്നെ ഈ സൂപ്പർ മാർക്കറ്റുകൾ, കമ്പനികൾ, അല്ലെങ്കിൽ അങ്ങനെ വേറെ വ്യവസായ വേറെ സ്ഥാപനങ്ങളൊക്കെ അങ്ങനെയുള്ളവർക്കൊക്കെ വേറെ തൊഴിലാളികളെ വെച്ച് തൊഴിൽ ചെയ്യിക്കുന്നവർക്കൊക്കെ മെച്ചപ്പെട്ട കാലമാണ്. ഈ ഇതൊക്കെ വ്യാപാരം, വ്യവസായം, അല്ലെങ്കിൽ ഇതിന്റെ കമ്പനി, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മെച്ചപ്പെട്ട എല്ലാ രീതിയിലും മെച്ചപ്പെട്ട വിവിധ രീതിയിൽ ഇവർക്ക് ധാരാളം ധനം വന്നു ചേരും. നല്ല ഒരവസരമൊക്കെ ഉണ്ട് ഇവർക്ക്. അതല്ല ഇവർക്ക് ഭൂമി വാങ്ങാനുള്ള ഇതുണ്ട്. അത് പുതിയ വാഹനമാണ്. പഴയ വാഹനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പഴയ വാഹനങ്ങളൊക്കെ മാറി പുതിയ വാഹനം മേടിക്കും. അതുപോലെ തന്നെ ധാരാളം ഭൂമി വാങ്ങിക്കൂട്ടും. പിന്നെ ഇവര് പഴയ വീടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് പൊളിച്ച് അത്യാധുനിക രീതിയിലുള്ള വീടുകളൊക്കെ നിർമ്മിക്കാനുള്ള അവസരമുണ്ട്. ഫ്ലാറ്റുകൾ ഈ കാലഘട്ടത്തിൽ ഒരു ഫ്ലാറ്റുകൾ മേടിക്കാനായിരിക്കും കൂടുതൽ കുറച്ചുകൂടെ താല്പര്യപ്പെടുന്നത്. ഫ്ലാറ്റുകളൊക്കെ മേടിച്ച് നാട്ടിൻപുറങ്ങളിലുള്ളവർക്ക് പട്ടണങ്ങളിലൊക്കെ കയറി ഫ്ലാറ്റുകളൊക്കെ മേടിച്ച് അങ്ങനെ അതിനുള്ള ഒരു സാധ്യതയൊക്കെയുള്ള കാലഘട്ടമാണ്. അങ്ങനെ പൊതുവെ നല്ല രീതിയിലായിരിക്കും ഈ കാലഘട്ടം കഴിഞ്ഞു പോവുക.
അതിനുശേഷം പിന്നെ ഇവർക്ക് വരുന്നത് 19 വർഷം ശനിദശാകാലമാണ്, അതായത് 65 വയസ്സ് വരെ. ഈ കാലഘട്ടം ഗുണദോഷ സമ്മിശ്രമാണ്. ശനിദശാകാലമാണെങ്കിൽ ഇവർക്ക് അത്ര മോശമായിരിക്കും, നമുക്ക് തീരെ മോശമായിരിക്കും എന്ന് പറയാൻ പറ്റില്ല. കാരണം സന്താനങ്ങളുടെ വിവാഹം കഴിയും, സന്താനങ്ങൾക്കൊക്കെ ജോലി കിട്ടും, വിദേശത്തൊക്കെ പോകാം, അതിനൊന്നും തടസ്സമില്ല. ഈ കാലഘട്ടത്തിൽ ഇതൊക്കെ കഴിഞ്ഞു പോകും. അതുപോലെ തന്നെ ധനപരമായിട്ട് ഇവർക്ക് ഏഴദശാകാലത്ത് വന്ന ധനം ഒന്നും ഇവർക്ക് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയൊന്നുമില്ല. ധനപരമായ കാര്യമായ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. എന്നാൽ ഈ തീർത്ഥയാത്രകളൊക്കെ പോകാനും അതുപോലെ തന്നെ പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഇവര് ചിലപ്പോൾ ചില ദൂരെയുള്ള ചിലപ്പോൾ തീർത്ഥാടന കേന്ദ്രങ്ങളൊക്കെ ആയിരിക്കും, ഇച്ചിരി പണച്ചെലവൊക്കെ ആയിരിക്കും. പക്ഷെ അതിനൊന്നും ഇവര് യാതൊരു ലോഭം കാണിക്കാതെ അതൊക്കെ പോയി അവർക്ക് അങ്ങനെയുള്ള ഭാഗ്യങ്ങളൊക്കെ ഈ കാലഘട്ടത്തിൽ വരും. അതല്ല വിദേശ സന്താനങ്ങളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അവർക്ക് വിദേശത്ത് പോയി പിന്നെ സന്താനങ്ങളുടെ കൂടെ കഴിയാനുള്ള യോഗമൊക്കെ ഉണ്ട്, വിദേശത്ത് പോകാനുള്ള യോഗമൊക്കെ ഉണ്ടാകും. അങ്ങനെ ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും അടുത്ത ബന്ധുക്കളുടെ വിയോഗം ഉണ്ടാകാനുള്ള ഒരു കാലഘട്ടമാണിത്. അപ്പൊ ആ വിയോഗം വളരെ വേണ്ടപ്പെട്ട ചിലപ്പോൾ ഒരുപക്ഷെ പങ്കാളികളുടെ വിയോഗമായിരിക്കാം. അതുവഴി വളരെ മനോദുഃഖം അനുഭവിക്കാനുള്ള ഒരു സാധ്യതയും കൂടി കാണുന്നു. തുടർന്ന് ഇവർക്ക് 17 വർഷം ബുധദശയാണ്, അതായത് 82 വയസ്സ് വരെ. ഈ കാലഘട്ടത്തിൽ ഇവർക്ക് സ്വല്പം ഗുണദോഷ സമ്മിശ്രമാണെന്ന് പറയുമെങ്കിലും അവർക്ക് കുടുംബത്തിലൊക്കെ ഒറ്റപ്പെട്ട ഒരവസ്ഥയൊക്കെ വന്നുവിടാം. അതായത് തീരെ ഏകാന്തതയൊക്കെ വന്നുവിടാം. ചിലപ്പോൾ മക്കളുടെ അടുത്ത് നിന്നൊക്കെ ഒരു അവരെ പരിഗണിക്കുന്നില്ല എന്നുള്ളൊരു തോന്നലൊക്കെ അവർക്ക് വന്നുവിടാം. അതായത് ഒരു വിഷാദപ്പെടുന്ന ഒരു അവസ്ഥ. മക്കളെ ഇവരെ നോക്കുന്നുണ്ടെങ്കിൽ പോലും ഇവർക്കത് അത്ര ഒരു പോരായ്മ പോലെ വന്നിട്ട് അങ്ങനെയൊക്കെ ഒരു അവസ്ഥ വരും. അങ്ങനെ ഒരു മാനസികമായിട്ട് ഇവർക്ക് ഭയങ്കര ഒരു ക്ലേശം അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ ഇതൊക്കെ കണക്ക് കൂട്ടിയിട്ട് ഇവര് ക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കുകയും പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുകയും ദേവപ്രീതികരമായ കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ കാലഘട്ടം കഴിച്ചു കൂട്ടേണ്ടതാണ്. ഈ ചാനല് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്കുക. നമസ്തേ.